ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ സമൃദ്ധ ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. അർച്ചന തൻ്റെ സ്വന്തം കുഞ്ഞായി കാണുന്നത് സമൃദ്ധയുടെയും ഗോകുലിൻ്റെയും കുഞ്ഞിനെയാണ്. ഗോകുലിൻ്റെ അമ്മ ശോഭന ഇപ്പോൾ അർച്ചനയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അർച്ചനയെ വണ്ടിയിടിപ്പിച്ചത് ഗോകുലാണെന്നുള്ള കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജീവിനോട്. ഗോകുൽ വണ്ടിയിടിപ്പിച്ചതാണെന്ന് വന്നാൽ ഗോകുലിൻ്റെ പേരിൽ കേസാവും, അപ്പോൾ അത് പാടില്ല എന്നും ആ കുഞ്ഞിന് അമ്മയോ നഷ്ടപ്പെട്ടു, ഇനി അച്ഛനും കൂടെ അച്ഛൻ്റെ സ്നേഹം കൂടെ നിഷേധിക്കപ്പെടരുത് എന്നൊക്കെയാണ് ശോഭന ഇപ്പോൾ രാജീവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ സിസ്റ്ററും സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ രാജീവിനോട്. അങ്ങനെ അവരുടെ എല്ലാ അഭ്യർത്ഥന പ്രകാരം ഇപ്പോൾ അവസാനം രാജീവ് സമ്മതം മൂളുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അർച്ചന ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അർച്ചനയുടെ അടുത്ത് തന്നെ കുഞ്ഞ് കിടപ്പുണ്ട്. ഇപ്പോൾ അവിടേക്ക് ശോഭന വന്നിരിക്കുകയാണ്. ദൈവമേ, ഒരു കുഴപ്പവുമില്ലാതെ എല്ലാം ശരിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ശോഭന വരുന്നത്. ഇപ്പോൾ പതിയെ അർച്ചനയുടെ അടുത്ത് വന്നിരുന്ന് ഇപ്പോൾ അർച്ചനയെ മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ച് ഉണർത്തുകയാണ് ശോഭന. മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മ രാവിലെ തന്നെ വരണമെന്ന് വിചാരിച്ചതാണ്. ഗൗരിമോള് നല്ല ഉറക്കമാണല്ലോ എന്നൊക്കെ ശോഭന പറയുമ്പോൾ എന്താണ് പറയുന്നതെന്ന് അറിയാതെ ഇങ്ങനെ അർച്ചന ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഇതാരാണ് എന്നൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവിടെ ഇരിക്കുന്ന ബാഗിലേക്ക് അർച്ചന നോക്കുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നുണ്ട്, ആ ബാഗിനകത്ത് നിൻ്റെയും മോളുടെയും കുറച്ച് ഡ്രസ്സുകളാണ്. വീട്ടിലെ അലമാരിയിൽ നിന്ന് ഞാൻ തന്നെ എടുത്തോണ്ട് വന്നതാ. മോളെന്താ അമ്മ ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ അർച്ചനയോട് ശോഭന ചോദിക്കുന്നുണ്ട്. അർച്ചന ഇപ്പോൾ അവരുടെ സ്വന്തം മരുമകളാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ശോഭന ഇപ്പോൾ വന്ന് സംസാരിക്കുന്നത്. എന്നാൽ അർച്ചനയ്ക്ക് ഒന്നും തന്നെ ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. എനിക്കറിയാം, ഡോക്ടറിനോട് നേരത്തെ പറഞ്ഞിരുന്നു ആക്സിഡൻറ്റ് നടന്നപ്പോൾ മോൾക്ക് ചെറിയൊരു ഓർമ്മക്കുറവുണ്ട് ഉണ്ടായിട്ടുണ്ടെന്ന്. അത് സാരമില്ല, എല്ലാം പെട്ടെന്ന് മാറിക്കോളും. എൻ്റെ പൊന്നുമോളെ, നിനക്ക് അപകടം പറ്റിയെന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ അമ്മയുടെ ശ്വാസം നേരെ വീണിട്ടില്ല. ഇങ്ങനെയൊക്കെ ശോഭന പറയുമ്പോൾ എനിക്കൊന്നും തന്നെ ഓർക്കാൻ സാധിക്കുന്നില്ല എന്ന് അർച്ചന വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല, എല്ലാം പഴയതുപോലെ ആയിക്കോളും എന്ന് ശോഭന പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ പറ്റിയതെന്ന്. അപ്പോൾ ശോഭന പറയുന്നുണ്ട്, മോളെ, ഇനി അമ്മ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. മോളും ഗോകുലും കൂടി ഗുരുവായൂർ പോയത് മറന്നുപോയോ? ഇത് കേട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, ഗുരുവായൂരോ എന്ന്. അതെ, ഗുരുവായൂർ. ഗുരുവായൂർ പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മോളും ഗോകുലും കൂടി തമ്മിൽ പിണങ്ങിയത് ഓർമ്മയുണ്ടോ?
കുറച്ച് ദിവസം നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടാതിരുന്നു. ആ വഴക്ക് എന്താണെന്ന് പോലും നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, എന്നോടും ശിശിരയോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ശോഭന പറയുമ്പോൾ ശിശിരയോ എന്നിങ്ങനെ അർച്ചന ചോദിക്കുന്നുണ്ട്. അതെ ശിശിര, നിന്റെ നാത്തൂൻ. എന്താ ശിശിരയെ നിനക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ ശോഭന ചോദിക്കുന്നുണ്ട്. അന്ന് അവളും നിങ്ങളുടെ കൂടെ വരാനൊരുങ്ങിയതാണ്. അപ്പോൾ ഞാനാണ് പറഞ്ഞത് നിങ്ങളുടെ യാത്രയിൽ മറ്റാരും വേണ്ട, നിങ്ങൾ തന്നെ മതിയെന്ന്. അല്ല, അവളെ നിനക്ക് ഓർക്കാൻ പറ്റുന്നില്ലേ? ഗുരുവായൂരപ്പനെ തൊഴുത് സന്തോഷത്തോടെ നിങ്ങൾ മടങ്ങി വരുമ്പോഴാണ് ആ അപകടം സംഭവിച്ചത് എന്നൊക്കെ ശോഭന ഇങ്ങനെ അർച്ചനയോട് പറയുന്നുണ്ട്. ഈ സമയത്ത് ഗോകുൽ അവിടേക്ക് ആ മുറിയിലേക്ക് കയറി വരുന്നു. മോനെ, സമൃദ്ധമോൾക്ക് ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ ശോഭന പറയുമ്പോൾ സമൃദ്ധ എന്നിങ്ങനെ അർച്ചന ഇങ്ങനെ പറയുന്നുണ്ട്. ഈശ്വര, എൻ്റെ മോൾക്ക് സ്വന്തം പേര് കൂടി ഓർക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ശോഭന. മോനെ, നീ കുറച്ച് സമയം സമൃദ്ധമോളുടെ കൂടെ ഇരിക്ക്. നിങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും എന്ന് ശോഭന ഗോകുലിനോട് പറയുന്നു. ഈ സമയത്ത് ഗോകുലിനൊരു ഫോൺ കോൾ വരുന്നു. അങ്ങനെ ഗോകുൽ ഇപ്പോൾ വരാം, ഒരു മിനിറ്റെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. നിന്റെ ഈ കിടപ്പ് കണ്ടിട്ട് അവന് സഹിക്കാൻ കഴിയുന്നില്ല. നീ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് അവൻ നിന്നെയും കുഞ്ഞിനെയും വന്ന് നോക്കാറുണ്ട്. എന്നിട്ട് വിഷമത്തോടെ അവിടെ പോയങ്ങിരിക്കും. സമൃദ്ധമോളെ, നീയും മോളുമെന്ന് പറഞ്ഞാൽ അവന് പ്രാണനാണ് എന്നൊക്കെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ അർച്ചനയോട് പറഞ്ഞു കൊടുക്കുകയാണ് ശോഭന. ഈ സമയം ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് അർച്ചന. മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെല്ലാം മോളുടെ കൂടെയുണ്ട് എന്നൊക്കെ ശോഭന പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയുടെ പേരെന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നു. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞ് എൻ്റെ പേര് പോലും മറന്നുപോയോ? ശോഭനാമേ ശോഭനാമേ എന്ന് വിളിച്ച് ഈ അമ്മയുടെ പിന്നാലെ നടന്നത് മോൾ മറന്നുപോയോ? എൻ്റെ കൃഷ്ണ, എൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഓർമ്മ തിരിച്ചു കിട്ടണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ശോഭന. മോള് വിഷമിക്കണ്ട, നമ്മൾ ഇവിടുന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മ എല്ലാ കാര്യങ്ങളും മോൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഓരോന്നോരോന്നായി മോൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കും എന്നൊക്കെ ശോഭന പറയുന്നു. അമ്മേ, എനിക്ക് ഉറക്കം വരുന്നു എന്ന് അർച്ചന ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നുണ്ട്, മോൾ ഉറങ്ങിക്കോ, അമ്മ ഇവിടെ തന്നെ കാണും എന്ന് ശോഭന പറയുന്നു. അങ്ങനെ അർച്ചന പതിയെ ഇങ്ങനെ ഉറക്കത്തിലേക്ക് പോവുകയാണ്. അർച്ചന ഇപ്പോൾ എല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ശോഭന. പുറത്ത് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ പോലീസുകാരൻ, അതായത് രാജീവും ശിശിരയും എല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പുറത്തേക്ക് വരുമ്പോൾ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ ശോഭന പറയുന്നുണ്ട്, സമൃദ്ധ അകത്തുണ്ട്, എന്താ അതല്ലേ നല്ലത്, എൻ്റെ മോനും അവൻ്റെ കുഞ്ഞിനും വേണ്ടി ഈ അമ്മയ്ക്ക് ഇതേ ചെയ്യാനാവൂ എന്നൊക്കെ ശോഭന പറയുമ്പോൾ ഇതെല്ലാം കേട്ട് നിന്നിട്ട് ഇപ്പോൾ രാജീവ് അവിടെ നിന്നും പോവുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ഗോകുലിനെ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്ന ആ ഒരു സന്ദർഭമാണ് കാണിക്കുന്നത്. ഗോകുൽ പറയുന്നുണ്ട്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, പോലീസുകാർ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെ കണ്ടുപിടിച്ചിട്ട് അവരുടെ കൂടെ വിട്ടോളും, അതല്ലേ ശരി എന്നൊക്കെ ഗോകുൽ അമ്മയോടും ശിശിരയോടും ആ സിസ്റ്ററിനോടുമായി പറയുന്നുണ്ട്.
അല്ലാതെ ആ പെൺകുട്ടി എൻ്റെ സമൃദ്ധിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്കൊരിക്കലും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വന്നാൽ ഗോകുലിൻ്റെ പേരിൽ കേസ് വരില്ലേ? ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, കേസ് വന്നോട്ടെ, അതൊരു ആക്സിഡൻ്റ് ആണെന്ന് കോടതിയിൽ തെളിയിക്കാൻ എനിക്ക് പ്രയാസമില്ല എന്ന് പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, നിനക്ക് പ്രയാസമൊന്നുമില്ലായിരിക്കും, പക്ഷേ ഇത് നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, കോടതിയിൽ ഒരു കേസ് വരാൻ പാടില്ല എന്നൊക്കെ ശോഭന പറയുന്നുണ്ട്. ഇത് കേട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, നിനക്ക് ഓർമ്മയില്ലേ ഗോകുലെ, ഓർഫനേജിലെ ഒരു മ്യൂസിക് പ്രോഗ്രാമിനിടയിലാണ് ആദ്യമായി നീ ഇസബെല്ലയെ കാണുന്നത്. നീ അവളെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചു, അതിനെല്ലാം ഞാൻ സാക്ഷിയാണ്. അവളെ വിവാഹം ചെയ്യാൻ നിനക്കിഷ്ടമാണെന്ന് നീ എന്നോട് വന്ന് പറഞ്ഞു. അന്ന് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, ഓർമ്മയില്ലേ അത് ഗോകുലിന്? ജന്മന ഹൃദ്രോഗമുള്ള സമൃദ്ധയെ ആരോ ആ മാതാവിൻ്റെ തിരുമുന്നിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അവളുടെ രോഗം നിനക്കൊരു പ്രശ്നമായിരുന്നില്ല എന്നൊക്കെ സിസ്റ്റർ പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടത്തിന് ഇതുവരെ ഞങ്ങൾ ആരും എതിര് നിന്നിട്ടില്ല, ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്കണം. ഇത് കേട്ട് ഗോകുൽ ചോദിക്കുന്നുണ്ട്, എന്ത്, ആ പെൺകുട്ടിയെ കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോകണമെന്നാണോ അമ്മേ? എൻ്റെ ലൈഫിൽ ഒരു പെൺകുട്ടിയും ഇനി ഉണ്ടാവില്ല. എൻ്റെ സമൃദ്ധയുടെ ഓർമ്മ മാത്രം മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. അത്രമാത്രം സ്നേഹമാണ് അവൾ എനിക്ക് തന്നിട്ടുള്ളത് എന്നൊക്കെ ഗോകുൽ പറയുന്നു. നിന്റെ ജീവിതത്തിലേക്ക് അവൾ വരണോ വരണ്ടയോ എന്നൊക്കെ നീ തീരുമാനിച്ചാൽ മതി. പക്ഷേ നിന്റെ കുഞ്ഞിനൊരമ്മ വേണ്ടേ? അതുമാത്രമല്ല, ആ പെൺകുട്ടിയുടെ ഓർമ്മ നഷ്ടപ്പെട്ടത് നിന്റെ വണ്ടി ഇടിച്ചിട്ടാണ്. അവളുടെ ഓർമ്മ തിരിച്ചു കിട്ടുന്നത് വരെയെങ്കിലും അവളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിനക്കില്ലേ എന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. എടാ, ആ പെൺകുട്ടി നമ്മുടെ കൂടെ താമസിക്കുന്നതായിരിക്കും തൽക്കാലം നല്ലതെന്ന് ശോഭന പറയുന്നുണ്ട്. അഥവാ ഇനി എന്നെങ്കിലും ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ വന്നാൽ തന്നെ ഇത്രയും കാലം നമ്മൾ അവളെ സംരക്ഷിച്ചു എന്ന് പറയാമല്ലോ. സമ്മതിക്കും മോനെ, എല്ലാം നിന്റെ സമൃദ്ധയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയാ എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. അങ്ങനെ ഗോകുൽ സമ്മതിച്ച് അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. ഒന്നും മിണ്ടാതെ വളരെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ശോഭന സിസ്റ്ററിനോട് പറയുന്നുണ്ട്, സിസ്റ്റർ, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരധ്യായം ഇവിടെ കഴിയുകയാണ്. ഞങ്ങളുടെ സമൃദ്ധമോള് ഇവിടെ ശാന്തമായി ഉറങ്ങിക്കോട്ടെ. പക്ഷേ ഭൂതകാലത്തിൽ ഇനി അവളെ അന്വേഷിച്ച് ആരും ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഞങ്ങൾ ഈ നാട് തന്നെ വിട്ടു പോകാൻ പോവുകയാണ് എന്നൊക്കെ പറയുകയാണ് ശോഭന. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ആശുപത്രിയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോവുകയാണ് അവർ. അങ്ങനെ കുഞ്ഞിനെ എടുത്തിരിക്കുന്നത് അർച്ചനയാണ്.
അങ്ങനെ അവരെല്ലാവരും കാറിലേക്ക് കയറുന്നുണ്ട്. ഇപ്പോൾ അർച്ചന ഇപ്പോൾ സമൃദ്ധയാണ്. അങ്ങനെ അവർ പോവുകയാണ്. ഈ സമയം ഇപ്പോൾ ഇസബെല്ല എന്ന സമൃദ്ധയുടെ കുഴിമാടത്തിന്റെ മുന്നിൽ ഒരു പെൺകുട്ടി കൊണ്ട് പൂക്കൾ വയ്ക്കുന്നുണ്ട്. ഇത് സിസ്റ്റർ കാണുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അർച്ചന ഇപ്പോൾ ആ ഒരു ആക്സിഡൻറ്റിന്റെ ആ ഒരു രംഗമോർത്ത് പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ്. ഇത് കണ്ട് പെട്ടെന്ന് ഗൗരി മോള് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ഇന്ന് സ്വപ്നം കണ്ടല്ലേ എന്ന് ഗൗരി ചോദിക്കുന്നു. അമ്മേ എന്തു പറ്റി, എന്താ അമ്മേ മിണ്ടാത്തത് അമ്മേ എന്നൊക്കെ ആവർത്തിച്ച് ഗൗരി ഇങ്ങനെ അമ്മേ അമ്മേ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട് അർച്ചനയെ. പെട്ടെന്നത് കേട്ടിട്ട് അർച്ചന പറയുന്നുണ്ട് ഒന്നുമില്ല എന്ന്. അങ്ങനെ ഗൗരിമോൾ കുറച്ച് പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് അർച്ചനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മ ഓക്കെ ആയോ, അച്ഛനെ വിളിക്കണോ എന്നൊക്കെ ഗൗരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർച്ചന പറയുന്നുണ്ട് വേണ്ട എന്ന്. ഗൗരി ചോദിക്കുന്നുണ്ട്, അമ്മ പേടിച്ചോ? പേടിക്കണ്ട, അമ്മയോടൊപ്പം ഇന്ന് ഞാനില്ലേ, അമ്മ കിടന്നോ എന്നൊക്കെ ഗൗരി പറയുന്നുണ്ട് അർച്ചനയോട്. ഉറക്കം വരുന്നില്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ ഗൗരിമോൾ പറയുന്നുണ്ട്, അമ്മ നാമം ജപിച്ച് കിടന്നുറങ്ങിക്കോളാൻ. അങ്ങനെ ഇപ്പോൾ അർച്ചന കിടക്കുകയാണ്. അമ്മ കണ്ണടച്ച് കിടന്നോ, ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഇനി അമ്മ ഒരു സ്വപ്നവും കാണില്ല എന്ന് ഗൗരി പറയുന്നുണ്ട്. എന്നാൽ അർച്ചന ഇങ്ങനെ ഉറങ്ങാതെ ആ കണ്ട കാര്യം ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗൗരി കണ്ണു തുറന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതുവരെയായി ഉറങ്ങിയില്ലേ എന്ന്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് അവർ. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ അർച്ചനയുടെയൊക്കെ ആ വീടാണ്. അവിടെ ഇപ്പോൾ ഇന്ദുമോൾ ഇങ്ങനെ വന്ന് വളരെ വിഷമിച്ച് അർച്ചനയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഇത്രയും വർഷമായിട്ടും സ്വന്തം അമ്മയൊന്ന് കാണാൻ സാധിക്കാത്തതിന്റെ വിഷമത്തിലാണ് ഇന്ദു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.